ഓം നമോ നാരായണായ. Narayaneeyam dasakam 5 ശ്ലോകം 2.
കാലകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരധിമേയുഷി ത്വയി തഥാ നിർലീനതാമായയു തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ.
അർത്ഥം: ഈ ശ്ലോകത്തിൽ പ്രളയകാലത്ത് ജീവികൾ പൂർണ്ണമായി നശിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അവ സൂക്ഷ്മമായ അല്ലെങ്കിൽ ബീജരൂപത്തിൽ നിലനിന്നിരുന്നു. പുതിയ സൃഷ്ടിചക്രം ആരംഭിച്ചപ്പോൾ മാത്രമാണ് അവ പ്രത്യക്ഷപ്പെട്ടത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഒരു പ്രളയത്തിനു ശേഷമുള്ള സൃഷ്ടിയുടെ പ്രവർത്തനം പ്രളയത്തിനു മുമ്പ് നിലവിലില്ലാത്ത ഒന്നിന്റെ ഉൽപ്പാദനമല്ല, മറിച്ച് അന്തർലീനമായതിന്റെ പ്രകടനമാണ്.